അടുത്ത മാസം ആരംഭിക്കാനിരിക്കുന്ന ഏഷ്യ കപ്പിനായുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ നാളെ പ്രഖ്യാപിക്കാനിരിക്കെ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് ഓപ്പണർ സ്ഥാനം ഏറെക്കുറെ ഉറപ്പാക്കി കഴിഞ്ഞ സഞ്ജു സാംസണിനെതിരെ മുൻ ഇന്ത്യൻ താരം ശ്രീകാന്ത് രംഗത്ത്. ഓപ്പണറായി സഞ്ജു സാംസണിനെ കളിപ്പിക്കരുതെന്നാണ് അദ്ദേഹം പറയുന്നത്. വലിയൊരു വീക്ക്നെസ് സഞ്ജുവിനുണ്ടെന്നും ശ്രീകാന്ത് ചൂണ്ടിക്കാണിക്കുന്നു. എന്നിരുന്നാലും അഭിഷേക് ശർമ്മയും സഞ്ജുവും തന്നെ ഫസ്റ്റ് ചോയ്സ് ഓപ്പണിംഗ് സ്ഥാനം ഉറപ്പിച്ചുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഇന്ത്യയുടെ ഏഷ്യ കപ്പ് ടീം കോമ്പിനേഷനെക്കുറിച്ച് നിരീക്ഷണം നടത്തവെയാണ് സഞ്ജുവിനെ ഓപ്പണറായി കളിപ്പിക്കരുതെന്ന് ശ്രീകാന്ത് ആവശ്യപ്പെട്ടത്. ഇതാദ്യമായല്ല സഞ്ജുവിനെതിരെ ശ്രീകാന്ത് രംഗത്ത് വരുന്നത്. നേരത്തെയും പല പരമ്പരകൾക്കിടെയും സഞ്ജുവിന്റെ ചെറിയ പിഴവുകൾ പോലും അദ്ദേഹം കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഏഷ്യ കപ്പിനും സഞ്ജുവിനെ വെറുതെ വിടാൻ അദ്ദേഹത്തിന് ഭാവമില്ല. ഈ വർഷം ആദ്യം ഇംഗ്ലണ്ടിനെതിരെ നടന്ന ട്വന്റി ട്വന്റി പരമ്പരയിൽ സഞ്ജു സാംസൺ ഷോർട്ട് ബോളിനെതിരെ കളിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഏഷ്യ കപ്പിൽ അദ്ദേഹം ഓപ്പൺ ചെയ്യുമോ എന്നത് സംശയമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഞാൻ ഇന്ത്യൻ ടീം സെലക്ടറായിരുന്നെങ്കിൽ അഭിഷേക് ശർമ്മയായിരിക്കും ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് ഓപ്പണർമാരിൽ ഒരാൾ. രണ്ടാം ഓപ്പണറായി വൈഭവ് സൂര്യവംശി അല്ലെങ്കിൽ സായ് സുദർശൻ എന്നിവരിൽ ഒരാളെ ഞാൻ ടീമിൽ ഉൾപ്പെടുത്തുമെന്നും ശ്രീകാന്ത് വിശദമാക്കി. അതോടൊപ്പം വിക്കറ്റ് കീപ്പറുടെ കാര്യത്തിൽ സഞ്ജു സാംസൺ, ജിതേഷ് ശർമ്മ എന്നിവരിൽ ഒരാളെ തിരഞ്ഞെടുക്കുകയും ചെയ്യാമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ശ്രേയസ് അയ്യരെയും ഞാൻ ടീമിലേക്ക് കൊണ്ടുവരും. ശ്രേയസ്, ഹാർദിക് പാണ്ഡ്യ, അക്സർ പട്ടേൽ എന്നിവർ ടീമിൽ ഏറെക്കുറെ സ്ഥാനമുറപ്പുള്ളവരാണെന്നും ശ്രീകാന്ത് വിശദമാക്കി. അതോടൊപ്പം ഇന്ത്യൻ ക്രിക്കറ്റിലെ പുതിയ വെടിക്കെട്ട് ബാറ്ററായ കൗമാരതാരം വൈഭവ് സൂര്യവംശിയെ വാനോളം പുകഴ്ത്തുകയും അദ്ദേഹം ചെയ്തു. ഏഷ്യ കപ്പിൽ മാത്രമല്ല, അടുത്ത ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യയുടെ 15 അംഗ സ്ക്വാഡിൽ ഞാൻ വൈഭവ് സൂര്യവംശിയെ ഉൾപ്പെടുത്തും. അവൻ വളരെ ഗംഭീരമായിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഐപിഎല്ലിൽ രാജസ്ഥാൻ റോയൽസിലൂടെ അരങ്ങേറിയ 14-കാരൻ സ്ഫോടനാത്മക ബാറ്റിങ്ങിലൂടെ ക്രിക്കറ്റിലെ ചർച്ചാവിഷയമായി മാറിയിരുന്നു.